കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വാർഷിക ബജറ്റ് വൈസ് പ്രസിഡന്റ് ഫസൽ കൊടിയത്തൂർ അവതരിപ്പിച്ചു. ഒരു കോടി ഇരുപത്തിമൂന്ന് ലക്ഷത്തിന്റെ മിച്ച ബജറ്റാണ് വൈസ് പ്രസിഡന്റ് അവതരിപ്പിച്ചത്. സ്കൂളുകളിൽ എ ഐ ലാബുകൾ, ചെറുവാടിയിൽ ബസ് സ്റ്റാൻഡ്, തരിശുഭൂമി കൃഷിയോഗ്യമാക്കൽ, പാലിയേറ്റീവ് പ്രവർത്തനങ്ങൾക്ക് കൈത്താങ്ങ് തുടങ്ങിയവയാണ് പ്രധാന പദ്ധതികൾ.
സമഗ്ര മേഖലയിലും ആധുനികതയിലേക്ക് കുതിക്കുന്ന പുതിയ കാലത്ത് നൂതന സാങ്കേതിക വിദ്യകൾക്കും കാർഷിക ആരോഗ്യ മേഖലയ്ക്കും മികച്ച പരിഗണന നൽകുന്നതാണ് കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്തിന്റെ ബജറ്റ്. ഇരുപത്തൊൻപത് കോടി പത്ത് ലക്ഷത്തി തൊണ്ണൂറ്റി മൂവായിരത്തി അൻപത്തി ഒന്ന് രൂപ വരവും ഇരുപത്തേഴ് കോടി എൺപത്തേഴ് ലക്ഷത്തി മുപ്പത്താറായിരത്തി നാനൂറ്റി അറുപത്തിയെട്ട് രൂപ ചെലവും ഒരു കോടി ഇരുപത്തിമൂന്ന് ലക്ഷത്തി അൻപത്തിയാറായിരത്തി അഞ്ഞൂറ്റി എൺപത്തിമൂന്ന് രൂപ മിച്ചവും പ്രതീക്ഷിക്കുന്ന ബജറ്റാണ് വൈസ് പ്രസിഡന്റ് ഫസൽ കൊടിയത്തൂർ അവതരിപ്പിച്ചത്. പഞ്ചായത്തിലെ പാലിയേറ്റീവ് പ്രവർത്തനങ്ങൾക്ക് പതിനേഴ് ലക്ഷം രൂപയാണ് ബജറ്റിൽ നീക്കിവച്ചത്. പഞ്ചായത്തിലെ എൽ പി യു പി സ്കൂളുകളിൽ എ ഐ ലാബ് സ്ഥാപിക്കുമെന്നതാണ് ബജറ്റിലെ മറ്റൊരു പ്രഖ്യാപനം. കൊടിയത്തൂർ കാരശ്ശേരി പഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്ന കട്ടിരിച്ചാൽ റോഡ്, അറുപത് വയസ്സ് കഴിഞ്ഞവർക്ക് സൗജന്യ മരുന്ന് വിതരണം, പന്നിക്കോട്, പൊറ്റമ്മൽ എന്നിവിടങ്ങളിൽ കളിസ്ഥലം, പെൺകുട്ടികൾക്കായി സ്കൂളുകളിലേക്ക് സൈക്കിളുകൾ, പഞ്ചായത്തിൽ പൊതു വൈദ്യുതി ശ്മശാനം, തോട്ടുമുക്കത്ത് ആരോഗ്യ sub centre, B P L കുടുംബങ്ങൾക്ക് സൗജന്യ കിണർ നിർമ്മാണം, ഭിന്നശേഷി വിഭാഗങ്ങൾക്ക് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ, ഗ്രാമീണ റോഡുകൾക്ക് ആറ് കോടി രൂപ, ഓപ്പൺ ജിംനേഷ്യങ്ങൾ, മുഴുവൻ ഭവനരഹിതർക്കും വീട്, വനിതകൾക്കായി ഫിനിഷിംഗ് സ്കൂൾ, കാർഷിക മേഖലയിൽ തരിശുഭൂമി കണ്ടെത്തി കൃഷി പ്രോത്സാഹിപ്പിക്കാൻ പദ്ധതികൾ, കുടിവെള്ള പദ്ധതികൾ എന്നിവയാണ് ബജറ്റിലെ മറ്റ് പ്രധാന പ്രഖ്യാപനങ്ങൾ.
സമൂഹത്തിന് നേട്ടം നൽകുന്ന ഡിജിറ്റൽ ഗവേണൻസ്, ഇ ഗവേണൻസ് സംവിധാനം ശക്തിപ്പെടുത്തി ജനങ്ങൾക്ക് ആധുനിക സേവനങ്ങൾ ലഭ്യമാക്കുക. തൊഴിൽ സൃഷ്ടി സൃഷ്ടിയും സാമ്പത്തിക വളർച്ചയും. കുടുംബശ്രീ, ചെറിയ വ്യവസായങ്ങൾ, ടൂറിസം, കൃഷി, സ്മാർട്ട് സംരംഭങ്ങൾ മുതലായവ വഴി തൊഴിൽ അവസരങ്ങൾ സൃഷ്ടിക്കുക. നീതി, സമത്വം ഉൾക്കൊള്ളുന്ന വികസനം, സ്ത്രീ ശാക്തീകരണം, ദളിത് ആദിവാസി സംരക്ഷണം, അവശ്യ വിഭാഗങ്ങളുടെ ഉന്നതി എന്നിവ ഉറപ്പാക്കുക. പ്രധാന ലക്ഷ്യങ്ങൾ: അടിസ്ഥാന സൗകര്യ വികസനം, റോഡുകൾ, കുടിവെള്ള വിതരണ സംവിധാനം, വൈദ്യുതി, പൊതു മരാമത്ത്, പൊതു സ്ഥാപനങ്ങളുടെ നവീകരണം.
ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ദിവ്യ ഷിബു അധ്യക്ഷയായി. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ ആയിഷ ചേലപ്പുറം, ബാബു പൊലുകുന്ന്, മറിയംകുട്ടി ഹസൻ, സെക്രട്ടറി ടി ആബിദ, പഞ്ചായത്ത് അംഗങ്ങൾ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Mukkam.